ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മുടെ ഉസ്മാൻകുട്ടനൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ഉസ്മാൻകുട്ടനൊന്നൊക്കെ കണ്ടിട്ടൊക്കെ ഒന്ന് നേരെ അടുക്കളയിലേക്ക് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആൾ ദേ ഇവിടെ കരണ്ടോണ്ടിരിക്കേണ്ട, വിശന്നിട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ അന്ന് നോക്കിയപ്പോൾ ദേ മുറിയിൽ ഒരാൾ കിടന്ന് ഉറങ്ങണുണ്ട്. ഇശൽ ഇതുവരെ എണീച്ചിട്ടില്ല കേട്ടോ. ഇശൽ നല്ല ഉറക്കമാണ്. ഞാൻ പോയി വിളിച്ചിട്ടാണ് അവൾ തിരിഞ്ഞ് കിടക്കണ കാണാൻ. പഠിക്കാനുണ്ട്, ഉച്ചക്കാണ് എക്സാം മലയാളം. കഴിഞ്ഞ പ്രാവശ്യം മലയാളത്തിന് മാർക്ക് കുറവായിരുന്നു. മലയാളത്തിനൊക്കെ മാർക്ക് കുറവായിരിക്കും. വിളിച്ചിട്ട് ആൾ എണീക്കുന്നില്ല, അത് തിരിഞ്ഞ് കിടന്ന് കിടക്കണേടാ കാണുന്നത്. ഞാനെന്താ ഇത് ലൈറ്റ് ഇട്ടൊക്കെ പോന്ന അവിടെ. ഞാൻ ലൈറ്റ് ഇട്ട് കാണുമ്പോൾ ഉറക്കം കിട്ടൂലല്ലോ, അതുകൊണ്ട് എണീക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഗോതമ്പ് ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണേ. അപ്പോൾ ദേ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ചും ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇശലാണെങ്കിൽ വിളി കുറേ പ്രാവശ്യം ഞാൻ വിളിക്കണ്ട കേട്ടോ, ആൾ എണീക്കണില്ല. കാരണം എനിക്ക് മലയാളം ആകുമ്പോൾ ടെൻഷനാണ്. കാരണം അവൾക്ക് മലയാളത്തിന് ഭയങ്കര മാർക്ക് കുറവായിരിക്കും. അവൾക്ക് എങ്ങനെയാണെന്നറിയില്ല, മലയാളത്തിന് അപ്പടിയും സ്പെല്ലിങ് മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഭൂരിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണേ കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പില്ലേ എനിക്ക് സോഫ്റ്റ് ഉണ്ടാവില്ല എൻ്റെ ചപ്പാത്തിക്ക്, ഭയങ്കര ഹാ കട്ടിയായിരിക്കും. അപ്പം ഉമ്മ ചോദിക്കും, നീ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ ഭൂരിക്കും ഞാൻ അങ്ങനെ നല്ല സോഫ്റ്റ് ഇട്ടിട്ടേ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ഞാൻ കുഴച്ചെടുക്കണം കേട്ടോ. ഞാൻ അടിച്ചും തട്ടി മുട്ടിയിട്ടൊക്കെയാണ് ഞാൻ അതേ പൊടിനിട്ടിട്ട് കുഴച്ചെടുക്കണത്. ആ പൊടി എന്നെ ഇപ്പം എന്നെ ചീത്ത വിളിക്കാനുണ്ടാവും, ആ അമ്മാതിരി കൊട്ടലാണ് ഞാൻ അതേ ആ പൊടിക്കിട്ട് കൊട്ടണത്. അപ്പോൾ ഏതായാലും കറിക്കും ആട്ടിറച്ചി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആട്ടിറച്ചി കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ, എനിക്ക് ആട്ടിറച്ചി ഇഷ്ടമല്ല. ഇപ്പോൾ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് വന്നിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ തന്നെ. ആ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ മുട്ടനാടിൻ്റെയൊക്കെ സ്മെല്ലുണ്ടാവും. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഇഷ്ടമല്ല. ചിലപ്പോൾ ഉരുളക്കിഴങ്ങിട്ടുകൊണ്ടാണ് ഞാൻ ആ കറി കഴിക്കണത്. അപ്പോൾ ആ ആട്ടിറച്ചി ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇത് സവാളൊക്കെ വഴറ്റിയെടുക്കണേണ്. അപ്പോൾ ഇത് സവാള നല്ല രീതിയിൽ വഴറ്റിയെടുക്കണേണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങിടും. അപ്പം ഇശലും ഞാനും ഉരുളക്കിഴങ്ങാണ് ഇതിത്തെ കൂട്ടണത്. പിന്നെ മറ്റേ ആട്ടിറച്ചിയിലെ എല്ലിൻ്റെ ഉള്ളിലൊരു ഇതുണ്ടാവില്ലേ, മാംസം പോലത്തെ, അതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ തിന്നു, ഇങ്ങനെ കൊട്ടി കൊട്ടി ചിലപ്പോൾ അതിട്ടിട്ട് ഞാൻ തിന്നു. അത് ഭൂരിക്കുള്ള അവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഇതേ മസാലപ്പൊടിയൊക്കെ ഇട്ട്, അപ്പോൾ ഞാൻ കൂടുതലും കുരുമുളക് പൊടിയാണ് ഇടണത്. മുളക് പൊടി കുറച്ചിട്ട് ഈ ആട്ടിറച്ചി വെക്കുമ്പില്ലേ കൂടുതലും കുരുമുളക് പൊടി ഇടണം. അപ്പോഴേ നമ്മുടെ ടേസ്റ്റ് നമുക്ക് ആട്ടിറച്ചിയിൽ ഉണ്ടാവുള്ളൂ. ആ ചാറിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ ആട്ടിറച്ചിൻ്റെ മസാലയൊക്കെ ഇട്ട്, അപ്പോൾ ഇറച്ചിയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ വിസിൽ വരുമ്പോൾ ചില സമയത്തൊക്കെ മുട്ടനാടിൻ്റെയൊക്കെ ഇങ്ങനെ ആ സ്മെല്ല് വരും. അപ്പോൾ എല്ലാവരും എന്താ പറയുമായിരുന്നത്, സുറുക്ക് ഒഴിക്കണമെന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുമായിരുന്നു. എനിക്കറിയില്ല അതെന്താണെന്ന്, അതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട രീതി എന്താണെന്നറിയില്ല. അപ്പോൾ ആർക്കെങ്കിലൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭൂരി ചുടാൻ പോണേണ്. അപ്പോൾ ദേ ഇശൽ എണീറ്റ് ഇശൽ എണീച്ചിട്ട് ബോണ്ട് നിന്നണാണ്. അതാണ് ആ കാണുന്നത്. അവിടെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് ആൾ കേൾക്കണില്ല. എത്ര വായിലെ വെള്ളം വച്ചിട്ടുണ്ടെന്നാ പഠിക്കുമോളെ പഠിക്കുമോളെ എന്ന് പറയണം. ആൾക്കൊരു പേടിയെന്ന് പറഞ്ഞതില്ല. ഞാൻ അതേ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി ഇതിങ്ങനെ പത്തിരി പരത്തി പരത്തി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും വരൂല കേട്ടോ എൻ്റെ ഭൂരിക്ക്. ചിലപ്പോൾ ഇന്ത്യൻ്റെ ഭൂപടം പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കും എൻ്റെ ഭൂരിൻ്റെ ഷേപ്പ്. എനിക്ക് തന്നെ ചില നേരത്തെ ചിരി വരും എൻ്റെ ഭൂരിൻ്റെ ഷേപ്പ് കാണുമ്പോൾ. ചിലരൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല കറക്റ്റ് റൗണ്ട്, എൻ്റെ ഉമ്മച്ചി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ കിട്ടും. ഞാനൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് പോവും ഇതിങ്ങോട്ട് പോവും. ഞാൻ തന്നെ ആലോചിക്കുന്നത് എന്താ അതിങ്ങനെ റൗണ്ടായിട്ട് കിട്ടാത്തതെന്ന്. അപ്പോൾ ദേ ഇവിടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചീനച്ചട്ടിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരൊന്നും വിചാരിക്കരുത് ചീനച്ചട്ടി കഴുകാത്തതല്ല, അതിൻ്റെ നിറം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ദേ നല്ല ഓയിലിൽ ഞാൻ ദേ ചൂടായിട്ട് ഓയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഭൂരി ഇട്ടതിന് ശേഷം ഞാൻ ആ സ്പൂൺ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തും. അപ്പോൾ ഞാൻ ഏതൊരു യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഭൂരി ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയാൽ മതി, അപ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് കൊമ്പളായിട്ട് കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് നഴ്സറിയിലും ക്രിസ്മസിൻ്റെ പരിപാടിയാണ് എനിക്ക്. അപ്പോൾ പിള്ളേർക്ക് പിള്ളേരുടെ അടുത്ത് തന്നെ കേക്ക് കൊണ്ടുവരാനും പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഗിഫ്റ്റും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, തമ്മി തമ്മി കൈമാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയൊരു പരിപാടി ഇട്ടെന്ന് നഴ്സറിയിൽ ക്രിസ്മസിൻ്റേത്. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഭൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് ഇഷലിനും പിന്നെ വാപ്പാക്ക് ഉണ്ടാക്കി. അപ്പോൾ ഉമ്മച്ചി പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു, ചൂടോടെ ഉണ്ടാക്കി കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ദേ വിസൽ പോയിട്ടില്ല ഇറച്ചിൻ്റെത്. അപ്പോൾ ബാക്കിയുള്ളത് മാറ്റി വെക്കണേണ്. അപ്പോൾ ദേ വിസലൊക്കെ പോയി ഇനി ഞാൻ ദേ തുറന്ന് നോക്കണേണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് പറ്റണില്ല, അതാണ്. അത് ഉരുളക്കിഴങ്ങ് നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇശല് പറഞ്ഞു എനിക്ക് ഉരുളക്കിഴങ്ങ് മതി, എനിക്ക് ഇറച്ചിയൊന്നും വേണ്ടാട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അവളാണെങ്കിൽ ഇറച്ചിയൊന്നും കൂട്ടാത്ത ആളാണ്. അപ്പോൾ ദേ ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് അവൾക്ക് ഇശലിന് വേണ്ടി മാത്രം ഞാനിങ്ങനെ എടുക്കണേണ്, ഒന്ന് ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ ഞാനും ഇശലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടാ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ഈ എല്ലിൻ്റെ ഉള്ളിലത്തെ സാധനം ഇതിൻ്റെ അകത്ത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ നേരം കൊട്ടി നോക്കിയായിരുന്നു, പക്ഷേ എനിക്കത് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ആ സമയത്ത് കിട്ടിയില്ലായിരുന്നു. അപ്പം അത് ഞാൻ ദേ അത് വാപ്പാക്ക് തന്നെ കൊടുത്ത് വാപ്പ തിന്നോളാൻ പറഞ്ഞു. ഇറച്ചി ഞാൻ തിന്നൂല, ഞാൻ ആ ഉള്ളിലത്തെ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇശല് എനിക്ക് ഉമ്മച്ചിക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഇശലെടുത്ത് തന്നെയാണ്. അപ്പോൾ ആള് ദേ കണ്ട ഉരുളക്കിഴങ്ങ് തപ്പി ദേ അവളെ പ്ലേറ്റ് കണ്ട അവൾ ഫുൾ ഉരുളക്കിഴങ്ങും പെറുക്കി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇശലിന് എന്താണെന്നറിയില്ല, ഫുള്ളും അവളെടുക്കും. അപ്പോൾ ദേ ഭൂരിയും മട്ടൻ കറിയും കൂട്ടി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ നഴ്സറിലെത്തി. നഴ്സറിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ട്രീ ആണ് കേട്ടോ. അതിൽ ദേ കുഞ്ഞി കുഞ്ഞി പപ്പാനികളും കുഞ്ഞി ചെണ്ടയും കുഞ്ഞി സ്റ്റാറൊക്കെ തൂക്കി ഇത് നല്ല രസമുണ്ടല്ലോ കുഞ്ഞി പപ്പാനിനെ കാണാൻ വേണ്ടിയിട്ട്. ദേ കുഞ്ഞി ചെണ്ടയൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞി സ്റ്റാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് പിന്നെ അവിടെയൊക്കെ സ്റ്റാറൊക്കെ തൂക്കി ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെയൊക്കെ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ റെഡ് ഇട്ട് ഉടുപ്പിട്ട് വരാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എല്ലാവരും റെഡ് ഇട്ട് ഉടുപ്പിട്ട് വരും. ഇപ്പോൾ ഞാനും റെഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ ഇത് ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. രാവിലെ തന്നെ ആ പരിപാടിയൊക്കെ തീർന്ന്, കാരണം കേക്ക് മുറിക്കലും ഗിഫ്റ്റ് കൊടുക്കലും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു പരിപാടിയൊന്നുമില്ല. പിന്നെ ഞാനൊരു പാട്ടൊക്കെ വെച്ച് പിള്ളേരെ കൊണ്ട് ഡാൻസൊക്കെ ചെയ്യിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുഞ്ഞു പപ്പാനിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ ആ പപ്പാനിനെ തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കണായിരുന്നു.
അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ കേക്ക് കൊണ്ടുവന്നത് ഒരു കുട്ടീൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ അവർ തന്ന കേക്കൊക്കെ മുറിച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഗിഫ്റ്റൊക്കെ കൈമാറി. അപ്പോൾ ഗിഫ്റ്റ് കൈമാറുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ലായിരുന്നു, ഫോട്ടോസാണ് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് ദേ ചെറുതായിട്ടൊക്കെ അവരിങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അവർ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചിട്ട് ക്രിസ്മസ് എല്ലാവരും നല്ല അടിപൊളിയായിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ച്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തത്. കാരണം അധികം വീഡിയോ എടുത്തില്ല, കാരണം രാവിലെ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കലും കേക്ക് മുറിക്കലും എല്ലാം അപ്പം തന്നെ കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.